Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു നോമിനേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. നോമിനേഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു നോമിനേഷൻ. ബിഗ് ബോസിന്റെ ബ്രെയിൻ തന്നെയാണ് ഇവിടെയും വർക്ക് ചെയ്തത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നേരത്തെ നോമിനേറ്റഡ് ആയിട്ടുള്ള ആളുകളെ നോമിനേഷൻ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. പിന്നീട് ലാലേട്ടനായിട്ട് രണ്ട് പേരെ നോമിനേറ്റിലേക്ക് ഡയറക്റ്റ് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു, ജിസൈലിനെയും അനുമോളെയും. അതുകൊണ്ട് തന്നെ അവരുടെ പേരും പറയാൻ പാടില്ല, അവരൊക്കെ ഓൾറെഡി നോമിനേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. പിന്നീട് ഉള്ളതെന്ന് പറഞ്ഞാൽ ക്യാപ്റ്റനെയും പറയാൻ പാടില്ല, ബാക്കിയുള്ള വീട്ടുകാരെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അങ്ങനെ നോമിനേറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള ആളുകളെയും നോമിനേഷനിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. ബാക്കിയുള്ള ആളുകളെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതുവരെയും നോമിനേഷനിൽ വരാതെ സേഫ് ഗെയിം കളിച്ച് അങ്ങനെ ഇരിക്കുന്ന പല ആളുകളെയും നോമിനേഷനിൽ ഇടാനുള്ള ബിഗ് ബോസിന്റെ കുടിലതന്ത്രമാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു നോമിനേഷനിൽ എല്ലാ വീട്ടുകാരും ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും, ഗ്രൂപ്പുകാരും എല്ലാവരും ഈ ഒരു നോമിനേഷനിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ശരിക്കും ഇനി ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇതിൽ ആവശ്യമുള്ളവരെ മാത്രം അവിടെ നിലനിർത്തിയിട്ട് ബാക്കിയുള്ള പാഴുകളെ എല്ലാത്തിനെയും കഴുത്തിന് പിടിച്ച് വെളിയിൽ കളയുക എന്നൊരു ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വോട്ട് കൊടുക്കാതിരിക്കുക. അർഹിക്കാത്ത ആർക്കും, ഗെയിം കളിക്കാത്ത ആർക്കും തന്നെ നമ്മൾ വോട്ട് കൊടുക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. പിന്നീട് അവിടെ വെറുതെ നിന്ന് വെറുതെ നിന്ന് ഒരു പ്രയോജനമില്ലാതെ നമുക്ക് ലൈവിൽ നോക്കി ഇങ്ങനെ ഇരുന്നാൽ പോലും മഷിയിട്ട് കാണാൻ പോലും പറ്റാതെ അവിടെ നിൽക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് രേണു സുധി എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ ആര്യൻ ആര്യൻ എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ കാണിക്കുന്നതെന്ന് ആ കുട്ടിക്ക് പോലും ഒരു ബോധവുമില്ല. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ശരിക്കും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആര്യൻ പുറത്തു പോവേണ്ട ആൾ തന്നെയാണ് എന്നാണ് പറയാനുള്ളത്. പിന്നീട് ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ശൈത്യ ശൈത്യ കുറച്ചുകൂടിയൊക്കെ ആക്റ്റീവായിട്ടൊക്കെ വരികയാണെങ്കിൽ വളരെ നന്നായിരിക്കും. പിന്നെ രണ്ടോ മൂന്നോ നാലോ പേര് പുറത്തു പോയാലും വേറെ കുഴപ്പമില്ല. നന്നായിട്ട് ഗെയിം കളിക്കുന്നവർ മാത്രം അവിടെ നിൽക്കട്ടെ, അതല്ലേ നല്ലത്. നമുക്ക് വേണ്ടത് എൻ്റർടൈൻമെൻ്റ് ആണ്. അല്ലാണ്ട് ഇവർ ചുമ്മാ ഇരുന്നിട്ട് ഇങ്ങനെ അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക, ഇവിടെ പോയി ഇങ്ങനെ ഇരിക്കുക, ആകാശത്ത് നോക്കിയിരിക്കുക, ഇതൊന്നും കണ്ടിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ നമ്മൾ ഒരുപാട് സീസണുകളിൽ ഇതിനു മുമ്പും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. ഇതിപ്പോൾ സീസൺ ഏഴായില്ലേ. അപ്പം നമ്മൾ ഒരുപാട് പുതുമകൾ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു, ഒരുപാട് ഗെയിമുകൾ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്തായാലും ഇവരെല്ലാവരും എല്ലാവരും നോമിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി നോമിനേഷനിൽ എത്തിയ ആളുകളുടെ പേര് കൂടി ഞാനൊന്ന് വായിക്കാം. അക്ബർ, ഹപ്പാനി, അതുപോലെ തന്നെ ഷാനവാസ്, ശൈത്യ, അനീഷ്, ആര്യൻ, ഒനീൽ, ജിസേൽ, ആതിറ, നൂറ, റെണ, രേണു സുധി. കൂടുതൽ പറയണ്ടല്ലോ, എല്ലാവരും അങ്ങനെ നോമിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ആരുടെയെങ്കിലും പേര് ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കൂട്ടിച്ചേർത്തോളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വീട്ടിലുള്ള ഈ പറഞ്ഞ എല്ലാവരും തന്നെ, ക്യാപ്റ്റനും വന്ന അഞ്ച് പേരും ഒഴികെ ബാക്കി എല്ലാവരും നോമിനേഷനിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേണം ഇനി തീരുമാനിക്കേണ്ടത് ആരവിടെ നിൽക്കണം ആര് പോകണം എന്നൊക്കെയുള്ള കാര്യത്തിൽ. അപ്പോൾ എന്തായാലും ഓണം കഴിഞ്ഞതിന് ശേഷം ഇതിൽ ആരുടെയെങ്കിലുമൊക്കെ കാര്യത്തിൽ തീരുമാനമാകും എന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ വൈൽഡ് കാർഡൊക്കെ വന്നു, ഇനി അവരുടെ കളി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. ഇനിയും ലൈവിലുള്ള ഒരുപാട് വിശേഷങ്ങളുണ്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട്. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.